നമസ്കാരം. ഓം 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 നമോ നാരായണായ. എഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനത്തിലെ അൻപത്തിയൊന്നാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ന എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. നന്നായി ദഹിച്ചോരു സഹസ്രാരധാരയിലീതന്നീറ്റിൽ നിൻ കരുണ വന്മാരി പെയ്തു പുന മുന്നം മുളച്ചതവ ഭക്തിക്കു ചേർക്കളവ് ഇന്നേ കൃപാനിലയ നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയിലി തന്നീറ്റിൽ നിൻ കരുണവന്മാരി പെയ്തു പുന. കൃപാനിധി, ഇത് നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയിൽ പുനരന്നീറ്റിൽ നിൻ കരുണ വന്മാരി പെയ്തു. അല്ലയോ കൃപാനിധി, ഈ അഹങ്കാരം സഹസ്രാരധാരയിൽ നന്നായി ദഹിച്ചിട്ട് പിന്നീടതിൽ ഭഗവത് കാരുണ്യമാകുന്ന മഴ പൊഴിഞ്ഞ് മുന്നം മുളച്ചതാണ്. ആ ഭക്തിക്ക് ഇന്നേ വളം ചേർക്കണം. ആ മുളച്ച ഭക്തിക്ക് ഇന്നേ വളം ചേർത്ത് നമ്മൾ പോഷിപ്പിക്കണം. അപ്പോൾ സത്വരജസ്തമസുകളുടെ സ്വരൂപമായ അഹങ്കാരം സഹസ്രാരധാരയിൽ ചാമ്പലാക്കണം. സത്വരജസ്തമസുകൾ മാറിയാൽ ഉപരിതലമായ ജീവിതാക്ഷത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളായ കേവലബോധമാകുന്ന പരബ്രഹ്മവും ശുദ്ധമായ അഹങ്കാരം കലർന്ന ജീവനും പാരസ്പര്യമുള്ളതായിത്തീരും. നാനാത്വബോധങ്ങൾ മാറി ഏകത്വബോധത്തിൽ അന്തഃകരണം ഉറയ്ക്കും.
ബോധവും ബോധത്തെക്കുറിച്ചുള്ള ബോധവുമായി രണ്ട് ബോധങ്ങൾ തെളിയും. രണ്ടാമത്തെ ബോധമാണ് കർത്തൃത്വവും ഭോക്തൃത്വവുമുള്ള ജീവാത്മാവായി പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യത്തെ ബോധം സാക്ഷിയുമായി ഈ രണ്ട് ബോധങ്ങളും ഒന്ന് തന്നെ ആണെന്നുള്ള അവസ്ഥയാണ് ഭക്തിയുടെ പരമകാഷ്ഠ. ഈ രണ്ട് ബോധങ്ങളും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന അവസ്ഥയാണ് പരമകാഷ്ഠ. അത് നമ്മിൽ തന്നെയുള്ളതാണ്. കേവല ബോധത്തിൽ ആത്മാവെന്ന ബോധം ലഭിക്കുമ്പോൾ എല്ലാ വൈവിധ്യബോധങ്ങളും ആത്മാവെന്ന ബോധത്തിൽ സമന്വയിക്കപ്പെടും. സ്ഥായിയായി നമ്മിൽ ലയിച്ചിരിക്കുന്ന പരമാത്മ ജീവാത്മൈക്യം പരമമായ അനുഭവമായി തീരാൻ ശിവന്റെ നെറ്റിയിലെ തൃക്കണ്ണുപോലെ നമ്മുടെ സഹസ്രാര പത്മമാകുന്ന ജ്ഞാനാഗ്നിയിൽ നമ്മുടെ അഹന്ത നശിക്കണം. ആ പരമാർത്ഥ ദർശനമാകുന്ന പൂർണ്ണ ഭക്തി ഉണ്ടാകുവാൻ വേണ്ട സാധന ഐശ്വര്യമായ അനുഗ്രഹം കൊണ്ടേ ലഭിക്കുകയുള്ളൂ. അത് കൈവരാനാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഇന്ദ്രിയങ്ങളിലും മനസ്സിലും ബുദ്ധിയിലുമെല്ലാം വ്യാപിച്ച് അവയെല്ലാമായി സ്ഥിതി ചെയ്യുന്ന രസാത്മകത അഥവാ നിത്യാനന്ദം അനുപ്രസ്ഥമായി വിഷയങ്ങളിലേക്ക് പകർന്ന് അല്ലെങ്കിൽ വിഷയങ്ങളായി തീർന്ന് ലൗകിക രസാനുഭവത്വം ഉപരിതലമായി കൂടുതൽ കൂടുതൽ സൂക്ഷ്മമായി ആത്മാനുഭൂതിയായി പരിണമിക്കും. അങ്ങനെയാണ് അനന്തവും ശാശ്വതവുമായ പരമാത്മഭാവത്തിൽ നമ്മുടെ ആത്മാവിൻ്റെ പൂർണ്ണത്വ ദർശനം ഉണ്ടാകുന്നത്. ഈ ആശ്രയമാണ് ഈ ശ്ലോകത്തിൻ്റെ ഈ ശ്ലോകത്തിലൂടെ ആചാര്യൻ പ്രകടമാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഗുണാഗുണേഷു വർത്തന്തേ ഇതി മത്വാന സജ്ജതേ എന്ന് ഭഗവത്ഗീതയിൽ ആത്മാനുഭവം പറഞ്ഞി പറഞ്ഞിരിക്കുന്നതും ഈ അവസരത്തിൽ ചിന്തിക്കാവുന്നതാണ്. ഏകത്വം ബഹിർമുഖമായ നാനാത്വബോധത്തിലേക്കുയർന്നു വരുന്നതിന് പകരം അന്തർമുഖാവസ്ഥയിൽ അതിസൂക്ഷ്മമായി ശുദ്ധമായിട്ടത് തീരുമ്പോൾ ഇവിടെ പറഞ്ഞ ഭക്തി നമുക്ക് ഉണ്ടായിക്കഴിയും. ശ്ലോകം അൻപത്തിയൊന്ന് ഒന്നുകൂടി ചൊല്ലാം. നന്നായി ദഹിച്ചോരു സഹസ്രാരധാരയിലീ തിന്നീറ്റിൽ നിൻ കരുണവന്മാരി പെയ്തു പുനർ മുന്നം മുളച്ചതവ ഭക്തിക്കു ചേർക്കളവ് ഇന്നേ കൃപാനിലയ നാരായണായ നമ.
നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.